മനുഷ്യന്റെ എല്ലാ തീരുമാനങ്ങൾക്കും പരിമിതികളുണ്ടെന്ന്, മനുഷ്യനിർമ്മിതമായ എല്ലാ തീരുമാനങ്ങൾക്കും പരിധിയുണ്ട്, പരിമിതിയുണ്ട്. അതിന് ചില ലിമിറ്റേഷൻ ഉണ്ട്, ബൗണ്ടറി ഉണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ തീരുമാനമാണ് എറ്റേണൽ, അനന്തമായ തീരുമാനം. ഒരിക്കലും മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാവാത്ത ഒരു തീരുമാനം അത് റബ്ബിന്റെ തീരുമാനമാണ്. ഉദാഹരണം പറഞ്ഞാൽ, ജനസംഖ്യ നിയന്ത്രിക്കാൻ ചില രാജ്യങ്ങൾ പുതിയ മുദ്രാവാക്യങ്ങളുമായി ആ രാജ്യത്തുള്ള ജനങ്ങളെ അഭിമുഖീകരിച്ചപ്പോൾ ലോകത്തുള്ള ഇന്ത്യ അടക്കമുള്ള രാജ്യത്ത് പലരും ആ അഭിപ്രായത്തോട് യോജിച്ചുകൊണ്ട് അതിനെ സമരസപ്പെട്ടുകൊണ്ടാണ് മുന്നോട്ട് പോയത്. ജനസംഖ്യ നിയന്ത്രിക്കണം, പോപ്പുലേഷൻ നമ്മൾ കൺട്രോൾ ചെയ്യണം. അങ്ങനെ ഒരു കുട്ടി മതി, രണ്ട് മതി, മൂന്ന് മതി, പിന്നെ ഒന്നായി, പിന്നെ വേണ്ടാന്നായി. അവസാനം അത്തരം രാജ്യങ്ങളൊക്കെ ഇന്ന് എങ്ങനെങ്കിലും ഒരു കുട്ടി ഉണ്ടാക്കി തരൂ എന്ന് പറഞ്ഞ് പൗരന്മാരോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ജോലിക്കിടയിൽ വരെ പറ്റുമെങ്കിൽ സെക്സിൽ ഏർപ്പെടണം. റഷ്യയിൽ നിന്നൊക്കെ ഉണ്ടായ പുതിയ ഓർഡറാണ്, ജോലിക്കിടയിൽ വരെ, അഥവാ എങ്ങനെങ്കിലും കുട്ടികളുണ്ടാക്കി തരണം. വൃദ്ധന്മാരായ വയസ്സന്മാരായ നാടായി പല നാടും മാറിയിട്ടുണ്ട്. ആ മനുഷ്യനിർമ്മിതമായ ചില തീരുമാനങ്ങളാണ്. നമ്മളെടുക്കുന്ന ചില തീരുമാനങ്ങൾ താൽക്കാലികമായി ശരിയെന്ന് നമ്മൾക്ക് തോന്നിയാലും വിദൂര ഭാവി പരിശോധിച്ചു നോക്കുമ്പോൾ പലപ്പോഴും അത് പരാജയമായിരിക്കുമെന്നതിൻ്റെ ഒരു സൂചനയാണ്. സുവർഗരതിയുമായി ബന്ധപ്പെട്ട വിഷയം പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പണ്ടേ നമ്മോട് പറഞ്ഞതാണ്. ലോക അവസാനം ഇന്ന മിൻ അഅലാമിസ് സഅതി വഅശ്റാത്തിഹാ, ലോകാവസാനത്തിന്റെ അടയാളങ്ങളിലൊന്നാണ് അയ്യക്തഫിയ റിജാലു ബിർരിജാൽ വന്നിസാഉ ബിന്നിസാ. ആണ് ആണിനെ കല്യാണം കഴിക്കും, പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കും. ഏറ്റവും കൂടുതൽ എയ്ഡ്സ് ഉള്ളത് ഗേകളിലാണെന്നാ. സെക്സിലേർപ്പെടുന്ന ആണും പെണ്ണിലുമല്ല ഏറ്റവും കൂടുതൽ എയ്ഡ്സ് ഉള്ളത്. ഏറ്റവും കൂടുതൽ എയ്ഡ്സ് ഉള്ളത് ആണും ആണും തമ്മിലുള്ള സുവർഗരതി മൂലമാണ് എന്നതാണ് പുതിയ പഠനം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ. അതിനെ നിയമസാധുവാക്കുന്ന, അതൊരു ലീഗലാക്കുന്ന പ്രവർത്തനങ്ങളിലാണ് പല രാജ്യങ്ങളും ലീഗലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആണും ആണും തമ്മിലുള്ള വിവാഹം ലീഗലാക്കുന്ന രാജ്യങ്ങളുണ്ട്. ഞാനിതെന്തിനു പറയുന്നു എന്ന് ചോദിച്ചാൽ, ഒരു പത്ത് വർഷം മുമ്പ് വരെ നമ്മുടെ കുടുംബങ്ങളിൽ പ്രണയ വിവാഹങ്ങളൊക്കെ നമ്മൾക്ക് ഷെയ്മായിരുന്നു, നാണക്കേടായിരുന്നു. എൻ്റെ കുട്ടി പ്രേമിച്ച് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞാൽ ആ ഉപ്പാക്ക്, ആ പിതാവിന്, ആ കുടുംബത്തിന് വലിയ നാണക്കേടായിരുന്നു. അത് ജാള്യത മൂലം പ്രേമ കല്യാണങ്ങളൊക്കെ മറച്ചു വെക്കുമായിരുന്നു. ഇനി പ്രേമുണ്ടെങ്കിൽ പ്രേമെന്ന് പുറത്തറിയിക്കില്ല. ഒരു പത്ത് വർഷം ഇപ്പുറത്തെത്തിയപ്പോ പ്രേമ കല്യാണങ്ങളല്ലാതെ കല്യാണങ്ങളില്ല, അറേഞ്ച്ഡ് മാരേജ് ഇല്ല, ചെറുപ്പക്കാർക്ക് പെണ്ണ് കിട്ടുന്നില്ല. ഒന്നല്ല, നൂറുകണക്കിന് ചെറുപ്പക്കാർ കാണാൻ സുമുഖരാണ്, എഡ്യൂക്കേറ്റഡ് ആണ്, ജോലിയുണ്ട്, സെറ്റിൽഡ് ആണ്, എന്നിട്ട് പെണ്ണില്ല. കാരണം അവര് ചെയ്ത തെറ്റെന്താണെന്ന് ചോദിച്ചാല് അവര് പഠിക്കുന്ന സമയത്ത് പ്രേമിച്ചില്ല എന്നതാണ്. ചെറുപ്പത്തിൽ പ്രേമിക്കാത്തത് കൊണ്ട്, ഞാനിത് വെറുതെ പറയല്ല, ഒരു എക്സാഗ്രേഷനായിട്ട് പറയല്ല, എൻ്റെ അറിവിൽ ചില ആളുകളുടെ മുഖം ഓടി വരാൻ, പെണ്ണ് കിട്ടാതെ എന്നോട് ദുആ ചെയ്യാൻ പറയുന്ന ആളുകൾ, ഞാൻ ഇത്രയൊക്കെ സൗന്ദര്യം ഉണ്ടായിട്ട് എനിക്ക് പെണ്ണ് കിട്ടുന്നില്ലെന്ന് ചോദിക്കും തിരിച്ച്. നല്ല ഗ്ലാമറുള്ള ഭംഗിയുള്ള ചെറുപ്പക്കാർക്ക് പെണ്ണില്ല, കാരണം അവർ പ്രേമിച്ചില്ല. ചില പെണ്ണ് കിട്ടും, ചിലപ്പോൾ അവർക്ക് തൃപ്തരാവില്ല. അപ്പൊ വിവാഹം വിവാഹത്തോട് വിമുഖത കാണിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പുതിയ ജനറേഷൻ. അതിനൊരു ഉദാഹരണം ഞാൻ പറയുന്നത്, നമ്മൾക്കിപ്പോ താൽക്കാലികമായിട്ടതൊരു ഭംഗിയുണ്ടെന്ന് തോന്നിയാലും അതിന്റെ വരും വരായ്മകൾ, അതിന്റെ ദോഷങ്ങൾ ഭാവിയിലാണ് നമ്മൾ അനുഭവിക്കാൻ പോവുക. ഇപ്പൊ ടെസ്ല, എലോൺ മസ്കിന്റെ ഡ്രൈവറില്ല കാറുകളൊക്കെ അമേരിക്കയുടെ നഗരങ്ങളിൽ ഇറങ്ങാൻ തുടങ്ങി. ഈവൻ ജി സി സിയിലടക്കം അവർ പരീക്ഷിച്ചു തുടങ്ങി, എയർപോർട്ടിൽ നിന്ന് ഡ്രൈവറില്ല കാറുകൾ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഒരു ഡ്രൈവറില്ല കാറ് വന്നാൽ ആരുടെ ജോലിയാണ് നഷ്ടപ്പെടുക? ഡ്രൈവറില്ലാതെ കാറ് വന്നാൽ ആരുടെ ജോലിയാണ് നഷ്ടപ്പെടുക? ആരൊക്കെ ജോബ്ലെസ് ആവും, ജോബില്ലാത്ത ആളുകളാവും? ആർക്കാ ജോലി നഷ്ടപ്പെടുമെന്ന് പറഞ്ഞു നോക്കി. ഡ്രൈവർമാരെ ജോലി പോകും അല്ലേ? ഡ്രൈവറില്ല കാറ് വന്നാൽ ഓട്ടോമാറ്റിക് പോകുന്ന കാറുകൾ. എലോൺ മസ്ക് അദ്ദേഹത്തിന്റെ ട്വിറ്ററിൽ അതിന്റെ വീഡിയോ അടക്കം പോസ്റ്റ് ചെയ്തിരുന്നു. അഥവാ അദ്ദേഹത്തിന്റെ യാർഡിൽ നിന്ന്, വീടിന്റെ ഷെഡിൽ നിന്ന്, അല്ലെങ്കിൽ കാർ പാർക്കിൽ നിന്ന് ഡ്രൈവറില്ലാത്ത കാറ് അമേരിക്കയുടെ ട്രാഫിക് നിയമങ്ങളൊക്കെ പാലിച്ച് മറ്റപ്പ് തൊട്ടപ്പുറത്തുള്ള വേറൊരു യാർഡിൽ പോയി ആ യാർഡിൽ നിന്ന് എന്തോ ഒരു വസ്തു വണ്ടിയിൽ കയറ്റി തിരിച്ച് അതേ പാർക്കിൽ വന്ന് പാർക്ക് ചെയ്യുന്ന വീഡിയോ അടക്കം എലോൺ മസ്ക് പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ ഇങ്ങനെ ഡ്രൈവറില്ല കാറ് നമ്മുടെ നാട്ടിലൊക്കെ വന്നാൽ എന്താ സംഭവിക്കുക? നമ്മൾ ഒറ്റയടിക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഫസ്റ്റ് തോട്ടായിട്ട് വരുന്നത് ഡ്രൈവറുടെ ജോലി ഇനി ഉണ്ടാവില്ല, ഡ്രൈവർമാർക്ക് ജോലി നഷ്ടപ്പെടും, അപ്പൊ അവരെന്താ ചെയ്യാന്നാ ചിന്തിക്കുക. അല്ല, അതിൽ ജോലി നഷ്ടപ്പെടുന്ന വേറെ കുറെ ആളുകളുണ്ട്. ഡ്രൈവറില്ല കാറുകൾ വന്നാൽ അപകടങ്ങൾ സംഭവിക്കൂല, ആക്സിഡന്റ് ഉണ്ടാവില്ല.
എല്ലാം സെൻസറാണ്. ഇപ്പൊ നമ്മുടെ ഈവൻ ക്രേറ്റ, ഒരു സാധാരണക്കാരന്റെ വണ്ടിയാണ് ക്രേറ്റ. ക്രേറ്റയിൽ പോലും നാലുവരി പാതയിൽ നമ്മൾ ചീറിപ്പായുമ്പോൾ അത് അതിന്റെ ലൈൻ തെറ്റി അപ്പുറത്തേക്ക് പോയാൽ വലിച്ചിങ്ങോട്ട് ഇടും. സെൽറ്റോസ് അതുപോലെ തന്നെ ക്രേറ്റയിലൊക്കെ ഫുൾ ഓപ്ഷൻ വണ്ടി അതിന്റെ ലൈന് തെറ്റി ലൈന് മാറി അങ്ങോട്ട് സഞ്ചരിച്ച വണ്ടി തിരിച്ചിങ്ങോട്ട് വരും. പ്രീമിയം വണ്ടികളിൽ അഡാ സിസ്റ്റം ഉണ്ട്. അഡാ സിസ്റ്റം എന്ന് പറഞ്ഞാൽ മുമ്പിലൊരു വണ്ടി വന്നാൽ നൂറ്റി നാൽപ്പത് സ്പീഡിൽ പോയാലും മുമ്പിൽ എന്തെങ്കിലും വസ്തു കണ്ടാൽ അത് അവിടെ പോയി നിൽക്കും, ഇടിക്കൂല. റിവേഴ്സ് ഏറിടുന്ന സമയത്ത് ഏതെങ്കിലും ഒരു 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 കല്ലോ ഒരു മനുഷ്യനോ എന്തെങ്കിലും ഒന്ന് ബാക്കിൽ വന്നാൽ അത് ഓട്ടോമാറ്റിക് അവിടെ നിൽക്കും. നൂറ്റി നാൽപ്പത് സ്പീഡാണെങ്കിൽ വരെ വണ്ടി അവിടെ നിൽക്കും. ഉള്ളിലുള്ള ആളുകൾക്ക് ഒരു അപകടം സംഭവിക്കൂല. സ്റ്റിയറിംഗ് നമ്മൾ ഉപയോഗിക്കണ്ട. ഇപ്പൊ പ്രീമിയം കാറുകളിലൊക്കെ അങ്ങനെ ഓപ്ഷൻ ഉണ്ട്. സ്റ്റിയറിംഗ് നമ്മൾ തിരിക്കണമെന്നില്ല. വണ്ടി ഹൈവേയിൽ പോവാണെങ്കിൽ നമ്മളൊന്ന് ഒരു വട്ടം നിൽക്കിയാൽ അത് തന്നെ ഓട്ടോമാറ്റിക്കോ, നമ്മൾ നിന്നുകൊടുത്താൽ മതി. ക്രൂയിസിലിട്ടിട്ട് നമ്മൾ ഇരുന്ന് കൊടുത്താൽ അത് തന്നെ തിരിച്ചോളും, അത് തന്നെ പോയിക്കോളും, നമ്മൾ ഇരുന്ന് കൊടുത്താൽ മാത്രം മതി. അതൊക്കെ നമ്മുടെ നാട്ടിലുള്ള പുതിയ ടെക്നോളജിയാണ്. അപ്പോ ഡ്രൈവർമാരില്ലാത്ത കാർ വന്നാൽ അപകടങ്ങൾ കുറയും. അപകടങ്ങൾ കുറഞ്ഞാൽ ആരുടെ ജോബ് നഷ്ടപ്പെടാ? റിപ്പയർ വർക്ക് ചെയ്യുന്ന ആളുകളുടെ ജോബ് നഷ്ടപ്പെടും. നാട്ടിലെവിടെയും റിപ്പയറിംഗ് ഷോപ്പുകൾ കാണാനുണ്ടാവില്ല, എല്ലാം പോവും. കാരണം അപകടമില്ല. അപകടമില്ല ഉണ്ടെങ്കിലല്ലേ റിപ്പയർ വർക്ക് നടക്കുള്ളൂ. ട്രാഫിക് പോലീസിന്റെ ആവശ്യം ഉണ്ടാവില്ല. ആരോടാ ട്രാഫിക് പോലീസ് ഇങ്ങനെ ആക്കുക? ആരോടാക്കുക? ഡ്രൈവർ ഇല്ലല്ലോ വണ്ടിയിൽ, മനുഷ്യന്മാരില്ലല്ലോ. ഇൻഷുറൻസ് ആരാ കമ്പനി ഒക്കെ പൂട്ടേണ്ടി വരും. ആക്സിഡന്റ് ഉണ്ടെങ്കിലല്ലേ ഇൻഷുറൻസിന് സാധ്യതയുള്ളൂ. ഇവിടെ ആക്സിഡന്റ് സംഭവിക്കുന്നില്ല, ഇൻഷുറൻസ് ഒക്കെ പൂട്ടേണ്ടി വരും. ഒരു ഉദാഹരണം പറഞ്ഞാണ്. അപ്പൊ ഇതാണ് നമ്മൾ പ്രത്യക്ഷത്തിൽ ചിന്തിക്കുമ്പോൾ ഡ്രൈവറിന്റെ ജോലി നഷ്ടപ്പെടുന്ന നമ്മൾക്ക് തോന്നുക. അല്ല, അത് ഒന്നിന് പിറകെ ഒന്നായി പല മേഖലകളെയും ബാധിക്കും.